ചിന്തകൾ നല്ല ബന്ധങ്ങൾക്ക് വേണ്ടത് പരസ്പര വിശ്വാസമാണ് എങ്കിൽ മാത്രമേ വിള്ളലുകളില്ലാതെ അത് മുന്നോട്ട് പോവുകയുള്ളൂ പറയാതെ തന്നെ ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാക്കാൻ കഴിയണം സങ്കടമാണോ സന്തോഷമാണോ തിരക്കാണോ ക്ഷീണമാണോ അങ്ങനെയെല്ലാം പറയാതെ മുഖത്തു നോക്കി അല്ലെങ്കിൽ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കണം സ്വന്തം ഇഷ്ടങ്ങൾ അഴിച്ചേൽപ്പിക്കാതെ അവരുടെ ഇഷ്ടങ്ങളും ചോദിച്ചറിയണം എന്നാൽ എല്ലാ ബന്ധങ്ങളും സ്വർഗമാകും എന്നും സന്തോഷം തളിയിടുന്ന ഒരു കൊച്ചു സ്വർഗം വെളിച്ചമുള്ളിടത്ത് നിൽക്കാൻ എല്ലാവർക്കും കഴിയും നിൽക്കുന്നിടത്ത് വെളിച്ചം പകരാൻ ഉള്ളിൽ ജാല ഉള്ളവന് മാത്രം മാത്രമേ സാധിക്കൂ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിനേക്കാൾ മികച്ചതായി സമൂഹത്തിൽ ഒന്നുമില്ല ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക